വ്യാഴം ഏത് ഭാവമായിട്ട് കണക്ട് ചെയ്യുന്നു അവിടെ നമുക്ക് വിസ്ഡം ഉണ്ടായിരിക്കും, ജ്ഞാനം, ജ്ഞാനോദയം എന്ന് പറയുന്നത് അറിവുണ്ടാകും. ഇന്റലിജൻസ് എന്ന് പറഞ്ഞ പോലെ തന്നെ അത് നമ്മൾ വായിച്ചുള്ള അറിവാണെങ്കിൽ ഇത് നമുക്ക് സ്വമേധയെ കിട്ടിയ ഒരു ജ്ഞാനോദയം എന്ന് പറയുന്ന പോലത്തെ ഒരു അറിവ്. അത് ഏത് ഭാവമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാലില് വ്യാഴം നിന്ന് കഴിഞ്ഞാല് ആ ഗൃഹത്തിൽ വേദമന്ത്രധ്വനി കേൾക്കുമെന്ന് ചമൽക്കാര ചിന്താമണിയിൽ പറയുന്നു. പഠിക്കുന്ന സമയത്ത് പാട്ട് കേൾക്കുന്ന സ്വഭാവം, ഭക്തിഗാനം കേൾക്കുന്ന സ്വഭാവം, കീർത്തനങ്ങൾ കേൾക്കുന്ന സ്വഭാവം നാലില് വ്യാഴം കൊടുക്കും. അത് നാലിലെ വ്യാഴത്തിന്റെ ഫലമാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കാം, റിസൾട്ട് കറക്റ്റ് ആയിരിക്കും. പഠിക്കാൻ ബുക്ക് അയാൾ എന്ത് സബ്ജക്ട് പഠിച്ചോട്ടെ, പക്ഷെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊണ്ടായിരിക്കും. അത് ചിലപ്പോൾ ഭക്തിഗാനമാവാം, വേറെ എന്തോ ആയിരിക്കാം. പക്ഷെ അത് അദ്ദേഹം അങ്ങനെ പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അത് വ്യാഴമുള്ള ഭാവമാണ്. ജസ്റ്റിസ്, എത്തിക്സ്, ഒരു നമുക്കൊരു എത്തിക്സ് ഉണ്ടാവും, ഒരു ധർമ്മ ചിന്ത ഉണ്ടാവും, ഡിസിപ്ലിൻ ഉണ്ടാവും, ഉപദേഷ്ടാവ്, ഈ ഈശ്വരാധീനം, ടീച്ചർ, വ്യാഴം അധ്യാപകനും കൂടെയാണ്. സ്പിരിച്വൽ ലീഡർ, നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള അധ്യാപകന്മാര്, സ്പിരിച്വൽ ആയിട്ടുള്ള ലീഡേഴ്സ്, അതെല്ലാം വ്യാഴമാണ്. പൂജാരി, ക്ഷേത്ര പൂജാരി, സ്പിരിച്വാലിറ്റി, ആ ഏത് വ്യക്തിയുടെ സ്പിരിച്വാലിറ്റി, വേ വേറെ ഏത് ഭാവമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാവത്തിൽ അയാൾക്ക് സ്പിരിച്വാലിറ്റി കാണിക്കും. ആ ഭാവത്തിൽ അയാൾ കുറച്ച് സത്യസന്ധതയും കുറച്ച് നമ്മൾ അറിയാലോ വേറെ നാലിൽ നിന്ന് കഴിഞ്ഞാൽ ക്യാരക്ടറാണ്, സ്വഭാവം, നല്ല സ്വഭാവക്കാരനായിരിക്കും. അതിന്റെ ഈ ലഗ്നത്തിൽ വേറെ നിൽക്കുമ്പോൾ അത് അയാളുടെ ക്യാരക്ടർ, അയാൾ ഒരു ഒരു ഡിവൈൻ പേഴ്സൺ ആയിരിക്കും. ആ ഭാവത്തിൽ അയാൾക്കൊരു ഈശ്വരാധീനം, ഒരു ഡിവൈൻ ഉണ്ടായിരിക്കും. ഡൊണേഷൻ ചെയ്യുന്നത് വ്യാഴമാണ്. വൈറ്റ് മണി, നമ്മുടെ നമ്മളല്ലേ നമ്മുടെ ബ്ലാക്ക് മണി അല്ല, വൈറ്റ് മണി വ്യാഴമാണ്. ഗവൺമെന്റ് ഗവൺമെന്റ് ട്രഷറി, ബാങ്ക് ധനകാരകനാണ്, ബാങ്ക് സൂചിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ ചിൽഡ്രൻ ആണ്. മെഡിക്കൽ സയൻസ് വ്യാഴത്തിന് വരുന്നുണ്ട്. ആൻഷ്യന്റ് ആസ്ട്രോളജേഴ്സ്, ആൻഷ്യന്റ് പാരമ്പര്യ ജ്യോത്സ്യന്മാര്, ട്രഡീഷണൽ ജ്യോ ജ്യോത്സ്യന്മാര്, ട്രഡീഷണൽ ആസ്ട്രോളജി, അതെല്ലാം വ്യാഴമാണ്. വേദിക് ആസ്ട്രോളജി, ജഡ്ജിമാര്, കോർട്ട്, ലിവർ, ടെമ്പിൾ അമ്പലം, പാരമ്പര്യം, ഗുരു, ഗുരുസ്ഥാനം, അതെല്ലാം പറയുന്നുണ്ട്. ജീവൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. ജീവൻ, അതുകൊണ്ട് തന്നെ വ്യാഴം എന്നുള്ള ഫലവും അല്ലെങ്കിൽ പേരുമുണ്ട്. ഗോൾഡ്, സ്വർണം വ്യാഴത്തിനെ കൊണ്ട് ചിന്തിക്കാറുണ്ട്. വ്യാഴം സ്വർണ്ണ സ്വർണത്തിന്റെ കാരകത്വം വ്യാഴത്തിന് കൊടുത്തിട്ടുണ്ട്.
ഓക്സിജൻ, ജീവന്റെ നിലനിൽപ്പായ ഓക്സിജന്റെ കാരകത്വം വ്യാഴത്തിനുണ്ട്. വ്യാഴം ബലം കുറയുക, ശ്വാസതടസ്സം, ഓക്സിജന്റെ അളവ് കുറയുന്നത്, ബ്ലഡിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത്, അതെല്ലാം വ്യാഴം ബലം കുറയുകയോ വ്യാഴത്തിന്റെ രോഗവിഷയങ്ങൾ വരുമ്പോഴോ വരും. വായു, എയർ, ശ്രവണം, കേൾവി, എയർ വായു കൂടെയാണല്ലോ നമ്മളെ തരംഗങ്ങൾ പോകുന്നത്. ശ്രവണം, ശബ്ദം വ്യാഴമാണ്. ചെവി കേട്ടുകൂടാത്ത വിഷയങ്ങൾ പറയുന്നത് വ്യാഴം കണക്ട് ചെയ്യുമ്പോൾ പറയാൻ പറ്റുന്നുണ്ട്. അത് വ്യാഴത്തിന് അങ്ങനെയൊക്കെയുള്ള കാരകത്വങ്ങളുണ്ട്. അതുകൊണ്ട് ജീവന്റെ കാരകനാണ് വ്യാഴം. ജീവൻ എന്ന ഒരു പേരുള്ള വ്യാഴത്തിന് മാത്രമേ ഉള്ളൂ. അത് വ്യാഴം ഏത് ഭാവമായിട്ട്, നിങ്ങൾ പന്ത്രണ്ടിലെ വ്യാഴക്കാരൻ പറഞ്ഞില്ലേ, പന്ത്രണ്ടിലെ വ്യാഴക്കാരനാണെങ്കിൽ സമ്പത്ത് നഷ്ടപ്പെടുത്തുന്നു. കാരണം അയാൾ ദാനം കൊടുക്കണം, കൊടുക്കും, ധനം ചിന്ത ഇല്ല, അയാൾ കൊടുക്കും. പല ആവശ്യത്തിന് അയാൾ ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യും, അമ്പലത്തിനും ആളുകൾക്കും എല്ലാം. പന്ത്രണ്ടിലെ വ്യാഴ രാജകൻ അയാൾക്ക് അറിവുണ്ടായിരിക്കും. അയാൾക്ക് അതിൽ ബൈ ബർത്തായിട്ട് അയാൾക്ക് അതിനകത്ത് ഒരു അറിവുണ്ടാവും, ധനം ഉണ്ടാകും, അയാൾക്ക് ധനം വരും. അത് പതിനൊന്നിലെ വ്യാഴം. ഇതുപോലെയാണ് ധനത്തിന്റെ ചിന്തയെല്ലാം വ്യാഴം പറയും.